ഹലോ, അസ്സലാമു അലൈക്കും. ദിയ ഫാത്തിമ എന്ന് പറയുന്ന ഒരു പൊന്നുമോൾക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും മറന്ന് മുന്നിട്ടിറങ്ങിയ ഒരു ചെറുപ്പക്കാരനാണ് ജുനൈദ് എന്ന് പറയുന്ന ഒരു പയ്യൻ. അദ്ദേഹം നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടപ്പം എല്ലാവർക്കും ഏകദേശം പേർക്കും സന്തോഷമായി കാണും. കാരണം ഒരു അദ്ദേഹം കണ്ടെത്തിയ കുറച്ച് തെളിവുകളുമായിട്ടായിരുന്നു അദ്ദേഹം ഇന്നലെ ആ ഒരു വീഡിയോയിൽ എത്തിയത്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഉമ്മാക്ക് എന്തായാലും സന്തോഷമായി കാണും. ദൈവത്തിനെ പോലെ ആ ഒരു ചെറുപ്പക്കാരൻ എനിക്ക് വേണ്ടി ഇങ്ങനെ ഇറങ്ങിയല്ലോ, അതിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു പയ്യൻ പറയുന്നുണ്ട്, ഉറപ്പിച്ച് പറയുന്നുണ്ട്, ആ ഒരു പൊന്നുമോളെ ഞാൻ ആ ഉമ്മാന്റെ കൈകളിൽ എത്തിക്കുന്ന ഒരു സമയമുണ്ട്. ആരാണെന്നും ജുനൈദ് കറക്റ്റ് പറയുന്നുണ്ട്, ചൂണ്ട ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പത്ത് വർഷമായി ആ ഉമ്മാക്ക് ആ ഒരു പൊന്നുമോളെ നഷ്ടപ്പെട്ടിട്ട് ഇന്ന് ഒരുപാട് സ്വപ്നങ്ങളായി ആ ഉമ്മ ആ ഒരു മോൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ആ ഉമ്മാന്റെ ഓരോ വീഡിയോ നമ്മൾ എടുത്തു നോക്കുമ്പോഴും നമ്മളൊക്കെ കണ്ണ് നനയ്ക്കാറുണ്ട്. കുട്ടിക്കാലത്ത് ദിയ ഫാത്തിമ എന്ന മോളിട്ടുകൊണ്ട് ഇരുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് ഓരോ മീഡിയക്കാരുടെ മുന്നിൽ എടുത്ത് കാണിക്കുമ്പോഴേ ആ ഉമ്മ പൊട്ടിക്കരയുന്ന ഒരു കാഴ്ച കാണുമ്പം ആരുടെയും കണ്ണ് ഈ ഒരു അവസ്ഥ ആർക്കും വെക്കല്ലേ റബ്ബേ. ആ ഒരു പൊന്നുമോളെ പെട്ടെന്ന് കണ്ടുപിടിച്ച് ആ ഉമ്മാന്റെ കൈകളിൽ എത്തിക്കണേ റബ്ബേ എന്നുള്ളൊരു ദുആ മാത്രമേ ഉള്ളൂ.